നമസ്കാരം. വളരെ ഗംഭീരമായ ഒരു പരിശീലനത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. തമ്പനിയിൽ കണ്ടിട്ടുണ്ടാകും, mentalism. Mentalism എന്ന് പറയുന്നത് ശരിക്കും വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കലാരൂപമാണ്. അത്ഭുതകരമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ വ്യക്തികൾ കരുതുന്നത് പോലെ അവിടെ അമാനുഷികമോ അതീന്ദ്രിയമോ ആയിട്ടുള്ള ഒരു കാര്യവുമല്ല. മറിച്ച് ചില ടെക്നിക്കുകൾ, ട്രിക്കുകൾ, എക്യുപ്മെൻറ്റുകൾ തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത്ഭുതങ്ങൾ തീർക്കാൻ സാധിക്കും. നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൂടെയുള്ളവരെയൊക്കെ അത്ഭുതത്തിൻ്റെ അതിശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താൻ mentalism പരിശീലിച്ച ഒരു വ്യക്തിക്ക്, mentalism പഠിച്ച ഒരു വ്യക്തിക്ക് സാധിക്കും. നിങ്ങളുടെ വേദികളെ കൂടുതൽ മികവുറ്റതാക്കാൻ, നിങ്ങളുടെ ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കാൻ, നിങ്ങൾക്ക് കൂടുതൽ വ്യക്തികളിൽ നിന്ന് അംഗീകാരം ലഭിക്കാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഇടയിൽ ഒരു താരമാകാൻ ഈ അറിവ് നിങ്ങളെ ഉറപ്പായും സഹായിക്കും. ഇനി ഇതിന് ആഴ്ചകളുടെയോ മാസങ്ങളുടെയോ വർഷങ്ങളുടെയോ ഒന്നും പ്രയത്നം ആവശ്യമില്ല. കേവലം ഒരു മൂന്ന് മണിക്കൂറുള്ള വെബിനാറിലൂടെ, ലൈവ് വെബിനാറിലൂടെ നിങ്ങൾക്കത് പഠിക്കാം. നിങ്ങൾ ഏത് പ്രായവുമായിക്കോട്ടെ, ഏത് ജോലിയുമായിക്കോട്ടെ, ഏത് വിദ്യാഭ്യാസ നിലവാരത്തിലുള്ള ആളുമായിക്കോട്ടെ, വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് mentalism പഠിക്കാം. ഒരു പ്രൊഫഷണൽ മെന്റലിസ്റ്റായിട്ട് മാറാം. അതും ഏറ്റവും അഫോർഡബിളായിട്ടുള്ള, ഏറ്റവും തുച്ഛമായിട്ടുള്ള ഫീ മാത്രം അടച്ചുകൊണ്ട്. അപ്പോൾ അതേക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ പരിശീലനത്തിൻ്റെ ഭാഗമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ മുന്നിൽ ഒരു താരമാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ seven five one zero one six four double nine seven എന്നുള്ള ഈ നമ്പറിലോ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാം. ഒരു കോളിലൂടെയോ വാട്സപ്പ് മെസ്സേജിലൂടെയോ അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കും. അപ്പോൾ ഈ പരിശീലനത്തിൽ പങ്കെടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ ഒരു അടുത്ത തലത്തിലേക്ക് നമുക്കൊരുമിച്ച് ഒരു ചുവട് വയ്ക്കാം. ഈ പരിശീലനത്തിലൂടെ എന്തെല്ലാം നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ സാധിക്കും എന്നറിയാൻ വേണ്ടി ഇവിടെ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചേക്കൂ. അപ്പോൾ ഈ പരിശീലനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പരിശീലന വേദിയിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.